നമസ്കാരം. കുതിരാൻ തുരങ്കം കണ്ട് ന്യൂയോർക്കിൽ നിന്നുള്ള മലയാളി കുടുംബം അത്ഭുതപ്പെട്ടു പോയ കഥയെക്കുറിച്ച് പറഞ്ഞിരിക്കുകയാണ് മുഖ്യമന്ത്രി pinarayi vijayan. എന്തൊരു മാറ്റം! ഈ road കണ്ടപ്പോൾ ന്യൂയോർക്കിൽ പോലും ഇങ്ങനൊരു റോഡില്ലല്ലോ എന്ന് ആശ്ചര്യപ്പെട്ടു എന്ന് കുടുംബം പങ്കുവച്ചുവെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. കഴിഞ്ഞ ദിവസം തൃശൂർ അഴീക്കോടൻ രക്തസാക്ഷി ദിന പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയായിരുന്നു മുഖ്യമന്ത്രി ഇക്കാര്യം പങ്കുവച്ചത്. ഒരു കുട്ടിയടക്കമുള്ള ആ കുടുംബം കോട്ടയത്തുകാരാണ്. അവരുടെ അമ്മയുടെ വീട് പാലക്കാടാണ്. അവർ വന്നിട്ട് അങ്ങോട്ട് യാത്ര ചെയ്യുകയായിരുന്നു. ആശ്ചര്യപ്പെടുകയാണ് അവർ. എന്തൊരു മാറ്റം! ഈ road കണ്ടപ്പോൾ ന്യൂയോർക്കിൽ പോലും ഇങ്ങനെയൊരു റോഡില്ല എന്ന് ഞങ്ങൾ ആശ്ചര്യപ്പെട്ടു പോയി എന്നാണ് യാദൃശ്ചികമായി കണ്ടപ്പോൾ അവർ തന്നോട് പറഞ്ഞത്. അത്ര സുന്ദരമായ road, നാടിൻ്റെ മാറ്റമല്ലേ അതെല്ലാം എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ പരാമർശം. അതേസമയം wayanad ഇൻ്റെ പേരിൽ തെറ്റായ കാര്യങ്ങൾ വലത് മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചു. എന്നാൽ ഇതുവരെ കേന്ദ്ര സഹായം നൽകാത്തതിൽ എന്തെങ്കിലും മാധ്യമം വിമർശിച്ചോ? നമ്മുടെ നാട് തെറ്റായ നടപടി കൊണ്ട് തകർന്നു പോകില്ല. കാര്യങ്ങളെ വളച്ചൊടിച്ച് സർക്കാർ കള്ളക്കണക്ക് കാണിക്കുന്നു എന്ന തരത്തിലായിരുന്നു വാർത്ത വന്നത്. ഇതിനെതിരെയാണ് മുഖ്യമന്ത്രി പ്രതികരിച്ചത്. പ്രധാനമായും മാധ്യമങ്ങളെ വിമർശിച്ചുകൊണ്ടാണ് pinarayi vijayan എത്തിയത്. ഈ വിവാദങ്ങളെല്ലാം സൃഷ്ടിച്ചത് മാധ്യമങ്ങളാണ് എന്ന തരത്തിലായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങളുടെ രീതി പരിശോധിക്കപ്പെടണമെന്നായിരുന്നു മുഖ്യമന്ത്രി പറഞ്ഞത്. കേന്ദ്രസേനകൾ വരുന്നതിനും ഒരു ചിലവില്ലെന്നാണോ കരുതുന്നത്? യാത്രാ ചിലവും താമസ സൗകര്യവും ഭക്ഷണവും അവർക്ക് നൽകേണ്ടേ എന്നും മുഖ്യമന്ത്രി ചോദിച്ചു.